Hi, welcome to pots and me. അപ്പോൾ ഇന്ന് കുറച്ച് പെറ്റൂണിയയുടെ വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പൂവ് പൊഴിഞ്ഞതിന് ശേഷം ദാ ചെടിയിൽ ഇങ്ങനെ കാണപ്പെടുന്ന ഭാഗത്തു നിന്നാണ് നമുക്ക് പെറ്റൂണിയയുടെ വിത്തുകൾ കിട്ടുന്നത്. ഉണങ്ങിയ വിത്തുകൾ ഏകദേശം ഇതുപോലെ ഉണ്ടാവും. ഇത് മൊത്തത്തിൽ ഉണങ്ങിയ ശേഷം നമുക്കിത് പൊട്ടിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് വിത്തുകൾ എടുക്കാം. ഇതെല്ലാം വിത്തുകളാകാൻ പാകമായിട്ട് നിൽക്കുന്ന പൂവ് പൊഴിഞ്ഞു പോയ ഭാഗമാണ്. വിത്തുകൾ ഏകദേശം ചീരയിലയോട് സാമ്യമുള്ള എന്നാൽ അതിനേക്കാളും ചെറിയ വിത്തുകളായിരിക്കും. അത് നമുക്ക് ഒന്നെങ്കിൽ കോട്ടണിൽ പാകി കിളിപ്പിക്കാം, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ പാകി കിളിപ്പിക്കാം. ഇതുപോലെ ഒരു ബോക്സിൻ്റെ ഉള്ളിലാക്കിയിട്ട് കോട്ടണോ ടിഷ്യൂ പേപ്പറോ നനച്ച് കൊടുത്ത് അതിൽ വിത്ത് പാകി അടച്ച് വെച്ച് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നമുക്കിത് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വെക്കുന്നത് കൊണ്ട് ഉറുമ്പ് വന്ന് വിത്തുകൾ എടുത്തിട്ട് പോവില്ല എന്നൊരു അഡ്വാൻറ്റേജ് കൂടെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ മണലിൽ പാകി മുളപ്പിച്ച കുറച്ച് വിത്തുകളാണ്. ഇത് മഴയ്ക്ക് മുമ്പ് ഞാൻ നട്ടതാണ്. പക്ഷേ പ്രതികൂല സാഹചര്യമായിരുന്നിട്ട് കൂടി എനിക്ക് ചെറിയ മൂന്നാലഞ്ച് വിത്തുകൾ കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും അതിനെ രക്ഷിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോഴല്ല, ശരിക്കും ഒരു നാലില പരുവാകുമ്പോഴാണ് നമ്മൾ NPK spray ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ഞാൻ മഴ കൂടി ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ തൈ രക്ഷിച്ചെടുക്കണം എന്നുള്ളത് കൊണ്ട് പുറമേക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് NPK എന്തായാലും സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ NPK 1 litre വെള്ളത്തിൽ, ഈ ബോട്ടിലൊക്കെ നമ്മുടെ സാധാരണ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ്, 1 ലിറ്ററിൻ്റെ ബോട്ടിലിൽ 1 ടീസ്പൂൺ NPK നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ വെള്ളം നിറയ്ക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പതുക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമുക്ക് മഴയുള്ള അറ്റ്മോസ്ഫിയറാണ്. അതുകൂടാതെ സാധാരണ പെറ്റൂണിയാസ് വിത്തിൽ നിന്ന് മുളപ്പിക്കുമ്പോൾ ഉറുമ്പെടുത്തിട്ട് പോകുകയില്ല, നമുക്ക് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യാം എന്നുള്ളത് കൊണ്ട് ഒരു പ്ലാസ്റ്റിക് കവറിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ആ കവറിനെ ഉള്ളിൽ തട്ടി നിൽക്കുന്ന ഈർപ്പത്തിൽ പെറ്റൂണിയ വളർന്നോളും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വീണ്ടും ആ കവറിട്ട് അടച്ച്, ഇതിന് ICU method എന്നൊക്കെ പറയും കേട്ടോ, ഒരരികത്തേക്ക് മാറ്റി വച്ചേക്കാണ്. മഴ കാരണം കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം.